ഇന്നത്തെ ഈ വീഡിയോ അമ്മൂമ്മയുടെ നവതി ആഘോഷത്തിൻ്റെ ഒരു ചെറിയ ഭാഗം തന്നെയാണ് കേട്ടോ. എനിക്കതന്ന് എല്ലാം ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അതിനാൽ ഇന്ന് ഞാൻ കരുതി ഇന്ന് നിങ്ങൾക്കായി കാണിക്കാമെന്ന്. പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി രമണീയമായ ഭൂമി. എന്ത് രസമാണല്ലേ ഈ പച്ചപ്പ് കണ്ട് യാത്ര ചെയ്യാൻ. അതിലൂടെ ഒരു മഴ കൂടെ ആയാലോ. മഴയും പെയ്തു. ഗംഭീരമായി നവതി ആഘോഷങ്ങളൊക്കെ എല്ലാവരും ആഘോഷിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് കരിക്കിരിക്കുന്ന കണ്ടു. അപ്പോൾ മനസ്സിലൊരാഗ്രഹം, എന്നാലൊന്ന് മേടിച്ചാലോ. അങ്ങനെ വഴിയിൽ നിന്ന് കരിക്കൊക്കെ മേടിച്ച് കുടിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ കുട്ടികൾക്കായിട്ടുള്ള ടോയ് സെക്ഷനായിരുന്നു. അവിടെ നോക്കിയപ്പോൾ നല്ല രസമുള്ള ഒരു പട്ടിക്കുട്ടിയായിരുന്നു. അതിനെ കുറച്ച് നേരം കയ്യിലെടുത്ത് വെച്ചപ്പോൾ യഥാർത്ഥത്തിൽ അത് ടോയ് ആണെന്നേ തോന്നില്ല. അത്രയും രസകരമായിരുന്നു അതിൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ. കാരണം യഥാർത്ഥത്തിൽ എങ്ങനെയാണോ ഒരു പട്ടിക്കുട്ടി നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് അതുപോലെയായിരുന്നു അതിന്. അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് തിരിച്ച് നമ്മൾ വീടെത്തുകയും ചെയ്തു.